നമസ്കാരം. 2 ദിവസം മുമ്പ് പാകിസ്ഥാൻ്റെ വ്യോമസേന അഫ്ഗാനിസ്ഥാനിലെ ഒരു ഗ്രാമമടക്കം അവർ വ്യോമാക്രമണം നടത്തി നശിപ്പിക്കുകയുണ്ടായി. ഏതാണ്ട് 10-45 പേരിന് മുകളിൽ ആളുകൾ കൊല്ലപ്പെട്ടു എന്നാണ് ആദ്യത്തെ വിവരം. പക്ഷേ ഒരുപക്ഷെ കൊല്ലപ്പെട്ട ആളുകളുടെ എണ്ണം കൂടിയേക്കാം. സംഭവം ഒന്ന് ഓർത്തു നോക്ക്, പാകിസ്ഥാനിലും മുസ്ലിം ഭരണമാണ്, മുസ്ലിം ഭരണകൂടമാണ്. അതേപോലെ തന്നെ കുറേ കൂടെ തീവ്രത ഉള്ള താലിബാനാണ് അഫ്ഗാനിസ്ഥാനിൽ ഭരിക്കുന്നത്. പക്ഷേ ഇവർ രണ്ടും കൂടെ ഇപ്പോൾ ഒരു ചെറിയ യുദ്ധത്തിലേക്ക് പോകുന്ന ഒരു ലക്ഷണമാണ് കാണുന്നത്. അപ്പോൾ പലരും വിചാരിക്കും ഇതെന്തെങ്കിലും ഷിയ സുന്നി വിഷയമാണോ? ഒന്നുമല്ല, ഷിയ സുന്നി പ്രശ്നമല്ല. യഥാർത്ഥത്തിൽ പാകിസ്ഥാൻ ഇത് ചെയ്യേണ്ടി വന്നത് ചൈനയുടെ സമ്മർദ്ദം കൊണ്ടാണ് ചെയ്യേണ്ടി വന്നത്. കാരണം നമുക്കറിയാം, ചൈന ആ മേഖലയിൽ കുറേ കാലമായിട്ട് പല നിർമ്മാണ പ്രവൃത്തികളും അവർക്ക് ഗുണമുള്ള നിർമ്മാണ പ്രവൃത്തികളും അവർ ചെയ്യുന്നുണ്ട്. അതിന് എഞ്ചിനീയർമാരും മറ്റുമൊക്കെ ചൈനക്കാർ തന്നെയാണ്. അവിടുത്തെ സാധാരണ ജോലി ചെയ്യുന്ന ആളുകൾ മാത്രമാണ് അഫ്ഗാനിലുള്ളവർ അല്ലെങ്കിൽ പാകിസ്ഥാനിലുള്ളവർ. പക്ഷേ കഴിഞ്ഞ കുറേ കാലമായിട്ട് ഓരോ കൃത്യമായ ഇടവേളകളിലും ചൈനയുടെ ഈ എഞ്ചിനീയർമാരും മറ്റുമൊക്കെ സഞ്ചരിക്കുന്ന ബസ് ബോംബ് പൊട്ടി കൊല്ലപ്പെടുന്നു, ചൈനക്കാർ കൊല്ലപ്പെടുന്നു, അവരുടെ തന്നെ അവർ താമസിക്കുന്നിടത്ത് ബോംബ് പൊട്ടുന്നു, അവരെ വെടിവെച്ച് കൊല്ലുന്നു. അങ്ങനെ ഇടക്കാലത്തായിട്ട് ഇങ്ങനെ കുറേ സംഭവങ്ങളുണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെയൊക്കെ പിന്നിൽ അഫ്ഗാനിലെ താലിബാനും പാകിസ്ഥാൻ താലിബാനും ഒക്കെ ഉണ്ടെന്ന് മനസ്സിലായപ്പോൾ ഈ അഫ്ഗാനിസ്ഥാനിലെ ഈ താലിബാനെതിരെയുള്ള നീക്കത്തിൻ്റെ ഭാഗമായിട്ടാണ് പാകിസ്ഥാനെ കൊണ്ട് ചൈന ഈ ആക്രമണം നടത്തിയത്. പക്ഷേ സ്വാഭാവികമായിട്ടും അഫ്ഗാനിസ്ഥാനിൽ കയറിയിട്ടാണ് ഇത് ചെയ്തിരിക്കുന്നത്. അവർ തീർച്ചയായിട്ടും തിരിച്ചടിക്കും. അവർ ഇപ്പോൾ തിരിച്ചടിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അവർ ഇതിനകം തന്നെ പാകിസ്ഥാൻ്റെ സൈനിക പോസ്റ്റുമൊക്കെ അവർ ആക്രമിച്ചിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും വലിയ താമസമില്ലാതെ തന്നെ തുറന്ന ഒരു യുദ്ധത്തിലേക്ക് ചിലപ്പം പോയേക്കാം താലിബാനും ആർമിയും തമ്മിൽ. പക്ഷേ അപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ഇതുപോലുള്ള കാര്യങ്ങൾക്കൊക്കെ അടുപ്പ് കൂട്ടിയിരുന്ന് ചർച്ച ചെയ്യുന്ന ഒരു പ്രമുഖ ടീമുണ്ടല്ലോ, ഒരു പ്രമുഖ മൗദൂദി ചാനലിൻ്റെ, ഇവരാരുടെ പക്ഷത്ത് നിൽക്കും എന്നാണ്. ഇപ്പം പാകിസ്ഥാൻ്റെ പക്ഷത്ത് നിൽക്കണോ അതോ പുതിയ വിസ്മയമായിട്ടുള്ള താലിബാൻ്റെ പക്ഷത്ത് നിൽക്കണോ എന്നതായിരിക്കും അവരെ ആകെ ആശയക്കുഴപ്പത്തിലാക്കുന്നത്. പക്ഷേ അവർ വളരെ വിദഗ്ധമായിട്ട് ഇതിനകത്ത് ഇന്ത്യയെ കൂടെ പിടിച്ചിട്ടിട്ട് ഇന്ത്യയാണ് ഈ പണിയെല്ലാം ഒപ്പിക്കുന്നത് എന്ന തരത്തിൽ ചൈനയെപ്പറ്റി മിണ്ടാതെ ഇരുന്ന് അടുപ്പ് കൂട്ടി ചർച്ച ചെയ്യുന്നൊരു കാഴ്ച നമ്മൾ കണ്ടേക്കാം. പക്ഷേ ആ പാവങ്ങളുടെ കാര്യം ഓർക്കുമ്പോൾ, അതായത് ഈ അടുപ്പുകൂട്ടുകാരുടെ കാര്യം ഓർക്കുമ്പോൾ എങ്ങനെ അവർക്കിതൊക്കെ പറ്റുന്നു എന്ന് നമുക്ക് ആലോചിക്കാം. അപ്പോൾ പാലസ്തീനെ പറ്റി പറഞ്ഞ് കുറേ തള്ളി മറിച്ച് അവസാനം പാലസ്തീനെ പറ്റി ഒന്നും പറയാതെ വന്നപ്പോഴേക്കും എന്താ ബംഗ്ലാദേശിലെ വിഷയമായി. ബംഗ്ലാദേശിനെ പറ്റി അവർക്ക് മിണ്ടാൻ പറ്റാത്ത അവസ്ഥയായി. കാരണം എന്ന് പറഞ്ഞാൽ ജമാഅത്തെ ഇസ്ലാമി ആണ് അവിടെ ഇത്രയും കുഴപ്പമുണ്ടാക്കിയത്. ആ ജമാഅത്തെ ഇസ്ലാമിയുടെ തന്നെയാണ് ഈ ചാനലും മറ്റുമൊക്കെ. അതിനെപ്പറ്റി അവരെങ്ങനെ ഒതുക്കി തീർത്ത് അല്ലെങ്കിൽ നിശബ്ദമായി നിൽക്കാം എന്ന് വന്നപ്പോൾ ഇതാ പുതിയ വിസ്മയവും അതേപോലെ തന്നെ പാകിസ്ഥാൻകാരും തമ്മിലുള്ള പ്രശ്നം തുടങ്ങിയിരിക്കുകയാണ്. അവിടെ നോക്കുമ്പോൾ ഇന്ത്യയിൽ മാത്രം വലിയ കുഴപ്പമൊന്നും ഇല്ലാതെ പോകുന്നു. ബാക്കി ചുറ്റും കിടക്കുന്ന സകലമാന രാജ്യങ്ങളിലും പ്രശ്നമാണ്. ഈ അടുപ്പ് കൂട്ടി ചർച്ച ചെയ്ത് ചർച്ച ചെയ്ത് അവന്മാരുടെ ഊപ്പാട് വരും. ഇതൊക്കെ പറഞ്ഞാൽ സമ്മതിക്കണം. അത് ഒരു മുടിയൊന്നും ഇല്ലാത്തൊരു എന്താ പറയുക, ദാവൂദ് എന്ന് പറഞ്ഞ ഒരാളാണ് അതിൻ്റെ മുഖ്യ കൺട്രാക്ട് വിടുന്ന ആൾ. ഇനി അയാൾ വന്ന് എന്ത് അഭിപ്രായം പറയും എന്നാണ് നമ്മൾ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു പക്ഷേ അയാളൊക്കെ പറയുന്ന പോലെ തന്നെ ഇന്ത്യക്കാണോ ഇതിൻ്റെ പിന്നിൽ എന്നാരെങ്കിലുമൊക്കെ ഒരുപക്ഷെ ചിന്തിച്ചേക്കാം. അപ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, ഈ കൊതുകിനെ കൊല്ലാൻ പാറ്റൻ ടാങ്കിൻ്റെ ആവശ്യമൊന്നുമില്ല, അത്യാവശ്യം ബുദ്ധിയൊക്കെ മതി. അത് ഇന്ത്യ പ്രയോഗിക്കുന്നുണ്ടെങ്കിൽ നന്നായി പോയി എന്നേ തൽക്കാലം പറയുന്നുള്ളൂ. നിങ്ങളൊരു കാര്യം ചെയ്യുക, ആ അടുപ്പിൻ്റെ കല്ലിൻ്റെ മേളിൽ ഇരുന്നുകൊണ്ട് ഇതേപോലെ തന്നെ ചർച്ച ചെയ്ത് ഇന്ത്യയാണ് ഈ കുത്തിത്തിരിപ്പ് ഉണ്ടാക്കുന്നതെന്നൊക്കെ പറഞ്ഞുകൊണ്ടെങ്കിൽ അത് മനസ്സിലാക്കാനുള്ള ബോധമില്ലാത്ത ആളുകളാണ് അവിടെ ഉള്ളതെങ്കിൽ തമ്മിൽ തല്ലി തീരുക. അത്രയേ ഇതിനകത്ത് പറയാനുള്ളൂ.